കേരളത്തിലൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമുമായിട്ട് കണക്ട് ചെയ്ത്, പ്രത്യേകിച്ച് മലയാളികളുമായിട്ട് ട്രെയിനിങ് ഓർഗനൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒമ്പത് മണിയെന്ന് പറഞ്ഞാൽ ആ, അത് ഒമ്പതരയാവും. നമ്മളോട് തന്നെ ഓർഗനൈസേഴ്സ് പറയും, സാർ നമ്മളൊരു ഒമ്പത് പറയുമ്പോൾ ഒരു ഒമ്പതരക്കൊക്കെ തുടങ്ങാം.
തുടങ്ങും. അപ്പോഴേ തീരുമാനിച്ചു കഴിഞ്ഞു.
അത് അതെന്താ കാര്യം ഒമ്പതര? അല്ല കാര്യം ഇപ്പം എല്ലാവരും വന്ന് കയറി ഇരിക്കുമ്പോൾ ഒമ്പതരയാവും. അപ്പോൾ നമുക്കൊരു എട്ടര പറയാല്ലേ സാർ, കള്ളം പറയേണ്ടി വരിക.
ഏ.
നമുക്ക് ടൈം കീപ്പ് ചെയ്യാൻ പലപ്പോഴും കള്ളം പോലും പറയേണ്ടി വരും.
ഉം.
ഉം.
പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു ബൈ നേച്ചറാണ് ടൈം കീപ്പിംഗ് ക്വാളിറ്റി പലപ്പോഴും പോറായിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഇതേപോലെ ലേറ്റായി വന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യം നമുക്ക് സെയിൽസ് ട്രെയിനിങ് അല്ല വേണ്ട, ടൈം മാനേജ്മെൻറ്റ് ട്രെയിനിങ് ആണ് ആദ്യം ചെയ്യേണ്ടത്.
ഉം. ഉം.
ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ഒരു ഒരു പരിധി വരെ ഏഹ്, യൂറോപ്പിലോ വെസ്റ്റേൺ വേൾഡിലൊക്കെ പോയാൽ അല്ലെങ്കിൽ വൈറ്റ് സ്കിൻസിനെ കണ്ട they respect time a lot.
Oh yeah, absolutely.
കാരണം they been paid for time.
Yeah, exactly.
സമയത്തിന് പൈസ ഉണ്ട് അവർക്ക്.
Mm.
അവരുടെ അപ്പൻ, ഇപ്പം ഞാനെന്ന് പറഞ്ഞ വേ- എൻ്റെ ഞാനെന്ന് പറഞ്ഞൊരു കുട്ടി വളരുന്നത് എൻ്റെ അപ്പൻ എയ്റ്റ് അവേഴ്സ് വർക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്ന പൈസ ഞാൻ കാണുകയാണ്.
Mm.
അവർലി പേ ആണ്. ഒരു ഹാഫ് അവർ, ഒരു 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 മുപ്പത് സെക്കൻഡോ അറുപത് സെക്കൻഡോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ വൈകിയാൽ അത്രയും എമൗണ്ട് ഓഫ് മണി അവിടെ ലിറ്ററലി ടെക്നിക്കലി പോകുന്നത് കാണുന്നുണ്ട് യൂറോപ്പിൽ.
Mm.
ഇവിടെ നമ്മളത് കാണാറില്ല. അപ്പോൾ സമയ സമയബന്ധിതമായിട്ടല്ല പല കാര്യവും ഇവിടെ നടക്കുന്നത്. എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത്, നമ്മുടെ വിശ്വാസമായിട്ട് ബന്ധപ്പെടുന്നവരൊക്കെ അതേത് മതത്തിൽ വിശ്വസിച്ചവരായാലും എല്ലാ മതങ്ങളും വേദഗ്രന്ഥവും പഠിപ്പിക്കുന്നത് നിഷ്ഠയോടുകൂടിയുള്ള കർമ്മങ്ങളാണ്.
Mm.
നിഷ്ഠ.
വക്കീമുസ്വലാത്തെന്ന നിസ്കാരത്തെ പോലും സൃഷ്ടാവ് പറഞ്ഞത് വക്കീമുസ്വലാത്ത് എന്നാണ്. നിഷ്ഠയോടുകൂടിയുള്ള പ്രാർത്ഥന. എപ്പോഴും വന്ന് നിസ്കരിക്കാൻ പറഞ്ഞിട്ടില്ല.
Mm.
കാലത്തിനെ വെച്ചാണ് പലപ്പോഴും പല കാര്യങ്ങളും ജസ്റ്റിഫൈ ചെയ്യുന്നത്.
Mm.
ഉം.
വൽ അസർ എന്ന് പറയും, ഇന്നൽ ഇൻസാന വൽ അസർ എന്ന് പറഞ്ഞാൽ കാലമാണ് സാക്ഷി.
Mm. Mm.
കാര്യം അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് കാലത്തിനെ കൊണ്ടുവരുന്നത്, സമയത്തെ കൊണ്ടുവരുന്നത്.
ഉം.
Mm.
അപ്പം നിഷ്ഠയോടുകൂടിയുള്ള കർമ്മങ്ങൾ, അതിപ്പോൾ നോക്കിയ പ്രാർത്ഥനകൾ, നൊയമ്പ്, സക്കാത്ത്, എല്ലാത്തിനും നിഷ്ഠയുണ്ട്.
ഉം.
അപ്പം നിഷ്ഠയില്ലാത്ത ഏത് കർമ്മം ഒരു മനുഷ്യൻ ചെയ്താൽ അത് ലീഡർഷിപ്പ് ആസ്പെക്റ്റിൽ നോക്കിയാൽ ഹീസ് വീക്ക്, സ്പിരിച്വൽ ആസ്പെക്റ്റിൽ നോക്കിയാൽ he will be weak, emotional ആസ്പെക്റ്റിൽ നോക്കിയാലും നിഷ്ഠയില്ലാതെ ഒരു കാര്യം ചെയ്താൽ ഇമോഷണലി പോലും നമ്മൾ വീക്കായി പോകും.
Absolutely,
ഉം.
അപ്പം
ഉം.
absolutely. അതിന് അതിൻ്റെ വേറെ ഇത് ഞാൻ പറഞ്ഞുതരാം.
ടൈം യെസ്
ഉം.
ഇപ്പം നമ്മൾ ഒരാൾക്കൊരു ഹാബിറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചോളൂ. ഒരു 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 ഹാബിറ്റ് സ്വഭാവമല്ലേ,
സ്വഭാവം, യെസ് യെസ്
സ്വഭാവമോ?
സ്വഭാവം ഒരു സ്വഭാവം ഉണ്ടാക്കണം, ശീലം ശീലം ശീലം.
യെസ് ശീലം ശീലം ശീലമാണ്.
അപ്പോൾ പറയണം, ഓക്കെ, ഞാൻ ഒരു ദിവസം ഒരു പത്ത് പുഷപ്സ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യാമെന്ന് ഒരാൾ തീരുമാനിക്കുമെന്ന് വിചാരിച്ചോളൂ.
ഉം.
ആ വ്യക്തി രാവിലെ രാവിലെ എക്സസൈസ് അരമണിക്കൂർ എക്സസൈസ് ചെയ്തു. പിറ്റേ ദിവസം അദ്ദേഹം എക്സസൈസ് ചെയ്യണ്ട, അരമണിക്കൂർ എക്സസൈസ് ചെയ്യണ്ട, പക്ഷെ ആ അരമണിക്കൂർ വൈകുന്നേരം ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. അത് ഹാബിറ്റ് അല്ല.
ഹാബിറ്റ് അല്ല.
അല്ല.
അത് ഹാബിറ്റ് അല്ല. കാരണം വെച്ചാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളാ സെറ്റ് ചെയ്യണത്. പക്ഷേ ഒന്ന് ഈ രാവിലെ ചെയ്തു, പിറ്റേ ദിവസം വൈകുന്നേരം ചെയ്ത്, മൂന്നാം ദിവസം രാവിലെ ചെയ്ത് അത് ഹാബിറ്റ് അല്ല. ഹാബിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഇതാണ് ഞാൻ കടം വാങ്ങിക്കണത്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ചെയ്താൽ മാത്രമേ അത് ഹാബിറ്റ് ആവുള്ളൂ.
അബ്സല്യൂട്ട്ലി.
ഒരേ സ്ഥലത്തുണ്ട്, അതെ, ഒരേ സമയത്തും ഒരേ സ്ഥലത്ത് ചെയ്താൽ മാത്രമേ അത് ഹാബിറ്റ് ആവുള്ളൂ.
അതെ,
അല്ലാതെ നിങ്ങൾക്ക് തോന്നുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹാബിറ്റ് ആവില്ല.
റൈറ്റ്. നിഷ്ഠയില്ലെങ്കിൽ ഹാബിറ്റ് ആവില്ല.
കൺസിസ്റ്റൻസിയാണ്. അതിപ്പോൾ മതത്തിലും പറഞ്ഞ കൺസിസ്റ്റൻസിയാണ്. കുറച്ച് ചെയ്ത് കുറച്ച് ചെയ്താലും മതി, പക്ഷെ അത് കൺസിസ്റ്റൻ്റ് ആണ്.
ഇസ്തിഖാമത്ത്. ഏയ് ഓ
കുറേ പ്രാർത്ഥന ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ചെയ്താൽ അത് കൺസിസ്റ്റൻ്റ് ആണ്. കുറേ നോമ്പ് നോൽക്കേണ്ട ആവശ്യം, കുറച്ച് നോമ്പ് നോൽക്കുക, പക്ഷെ അത് കൺസിസ്റ്റൻ്റ് ആണ്. അത് നമ്മൾ ഒരിക്കലും കൂടുതൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ കൂടുതൽ ശ്രമിച്ച് ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം വരില്ലേ.
അതെ അതെ കറക്റ്റ്. അതെ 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 അതെ
ഈ കൂടുതൽ ഇപ്പോൾ ഒരു വ്യക്തി പറയും ഞാൻ ഒരു നൂറ് പുഷപ്സ് ഞാൻ ചെയ്യുമെന്ന് വിചാരിച്ചുള്ളൂ, അപ്പോൾ ഇന്ന് നൂറ് പുഷപ്സ് ചെയ്യും, നാളെ പറയണം അയ്യോ ഇവിടെയൊക്കെ കൈ വേദന ആവാൻ തുടങ്ങി ഒരു മുപ്പത്, പിന്നെ അത് മാ അതല്ല. നിങ്ങൾക്ക് രണ്ട് പുഷപ്സ് ചെയ്യാൻ പറ്റുമോ?
മതി.
അത് മതി, രണ്ടേ രണ്ട് പുഷപ്സ്, ബാക്കിയെല്ലാം ബോണസ് എന്ന് പറയാം.
അതെ അതെ
ഞാൻ ഇന്ന് രണ്ട് പുഷപ്സ് ചെയ്തിട്ട് പത്ത് ഗ്ലാസ് അല്ല മൂന്ന് ഗ്ലാസ് വെള്ളം കുടിക്കൊള്ളുന്നു മനസ്സിലാക്കാം. മനസ്സിൽ രണ്ട് പുഷപ്സ് ചെയ്യാം, എന്നിട്ട് പറയാം ഇനി കുറച്ചും കൂടെ ചെയ്യാലോ, ഇനി ചെയ്യാം, അതൊക്കെ ബോണസാണ്,
ബോണസാണ്.
അതൊക്കെ ബോണസ്.
അബ്സല്യൂട്ട്ലി
ബോണസ് എത്ര വേണം ചെയ്തോ, പക്ഷെ ഞാൻ ചെയ്യേണ്ട രണ്ടെണ്ണം ഞാൻ ചെയ്തേക്കണേ.
അബ്സല്യൂട്ട്ലി
നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായി മാറും.
അബ്സല്യൂട്ട്ലി. ഈ പുസ്തകം വായിക്കാനൊക്കെ നമ്മൾ പ്രേരിപ്പിക്കാറുണ്ട്.
ഉം. ഉം.
മാനേജ്മെൻറ്റ് ബുക്സ്, വേദപുസ്തകങ്ങൾ, ഇതൊക്കെ വായിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. പലരും വായിക്കാത്തതിൻ്റെ കാരണം ഏതെങ്കിലും ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഏതെങ്കിലും ഒരു ബുക്കൊക്കെ മേടിച്ചൊന്ന് തുടങ്ങും, പിന്നെ വിടും.
ഉം.
ഇപ്പം സിഞ്ചി പറഞ്ഞ പോലെ പിന്നെ അടുത്ത ദിവസം വായിക്കാൻ നോക്കി ആ സമയം കിട്ടില്ല, അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു സമയത്ത് തുടങ്ങും. ഹാബിച്വൽ ആവില്ല, ആ ഗോൾസ് എഫക്റ്റീവായിട്ട് ഫങ്ഷണൽ ആവില്ല.
അതെ,
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്, അത് വേദപുസ്തകമായാലും മാനേജ്മെൻറ്റ് ബുക്കായാലും, don't read one page, read one line.
Line.
Start with one. ഒരു ലൈനേ വായിക്കാവൂ, അതിൽ കൂടുതൽ വായിച്ചാൽ രക്ഷപ്പെട്ടു പോകും. വായിക്കരുത്.
ഉം.
ഒരൊറ്റ ലൈൻ വായിക്കുക എല്ലാ ദിവസവും കൃത്യതയോടും ഇന്ന സമയത്ത് ആ ലൈൻ, എന്നിട്ട് ആ ലൈൻ്റെ ആപ്ലിക്കേഷൻ ലൈഫിൽ ഉണ്ടോ എന്ന് കോൺഷ്യസ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. I am telling you, life will change. നിഷ്ഠയോടുകൂടി ഇസ്തിഖാമത്തെന്ന് അറബി ഭാഷയിൽ പറയും, നിരന്തരമായി ചെയ്യുന്ന ചെറിയ കർമ്മങ്ങളാണ് ഈവൻ ദൈവത്തിന് പോലും ഇഷ്ടം.
അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി
ഉം.
അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. മനുഷ്യന്മാരെയൊക്കെ നല്ല മനുഷ്യനാകാനുള്ള മൂല്യങ്ങൾ തുടങ്ങിയത് ഇവിടുന്നാണ്.
ഉം.
ആ മൂല്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് you begin with something, you
ഉം.
absolute.
start from somewhere.
ഒരു ഡിഗ്രി അത്രേ ഉള്ളൂ.
ഒരു ഡിഗ്രി, ആ നമ്മളെപ്പോഴും പറയും, ഞാനും സെൻസി എപ്പോഴും വിശ്വസിക്കുന്ന ഒരു ഫിലോസഫിയാണ്, ഒരു ഡിഗ്രി ചേഞ്ച് ചെയ്, ഒന്നേ തുടങ്ങും. The power of one is so big.
one
ഒരു ചെറിയ ചേഞ്ച് അത് നിരന്തരമായി ചെയ്തു, അപ്പോൾ നമ്മൾ
കൺസിസ്റ്റൻ്റ് ആയിട്ട്.
കൺസിസ്റ്റന്റ് കൺസിസ്റ്റൻസാ അവിടെ.
കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യും.
ഉം.
ആ അപ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മളത് ഹാബിച്വലാവും. അപ്പോൾ പിന്നെ പല്ല് തേക്കാൻ അലാറം വെക്കണ്ട, അറിയാതെ നമ്മൾ ചെയ്തോളും.
അതെ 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 അതെ.
അപ്പോൾ പല്ല് തേപ്പ് കഴിഞ്ഞിട്ട് ഫേസ് വാഷിൻ്റെ ഒരു സാധനം വെക്ക്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് സ്ക്രബിൻ്റെ ഒരു സാധനം വെക്ക്, എന്നിട്ട് കുളിക്ക്.
എക്സാക്ട്ലി.
അപ്പോൾ അല്ലാതെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ഹിമാലയത്തിൽ കയറാം എന്നുള്ള വലിയ ലക്ഷ്യബോധമൊക്കെ വെച്ചിട്ട് പോകുന്നതൊക്കെ നല്ലതാണ്.
ഉം.
പക്ഷേ കൺസിസ്റ്റൻസി ഉണ്ടാകാനുള്ള സാധ്യത കുറയും, അത് കിട്ടാനും പോകുന്നില്ല.
ഉം. ഉം.
ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഫറൂഖ് സെൻസി, Riyas Hakkim, നമ്മൾ രണ്ടുപേരും കണക്ട് ചെയ്തിട്ട് ഒരു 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 വലിയ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഹ്യൂമൻസ് ഹബ്ബ് എന്ന് പറഞ്ഞിട്ട്.
ക്രിയേറ്റ് ചെയ്യുന്നു.
തീർച്ചയായും.
അതിൻ്റെ മീഡിയ എല്ലാം സ്ട്രാറ്റജൈസ് ചെയ്യുന്ന ആളാണ് നടുക്കുമിരിക്കുന്നത്. അപ്പോൾ ഹ്യൂമൻസ് ഹബ്ബ് പോലുള്ള ആ
അല്ല, ഞാൻ ഇതിനകത്തെ റിയാസ്, ഇതിനകത്ത് നമ്മുടെ ഓഡിയൻസിനോട് പറയാൻ പോകുന്നത്, നമ്മളിതൊരു ഒരു സിംഗിൾ എപ്പിസോഡ് ഓഫ് പോഡ്കാസ്റ്റ് അല്ല, ഒരു ജേണിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ
അതായത് നമ്മുടെ ഒരു ഇൻറ്റൻഷൻ is that ഒരു ആ, ഒരു കുറേ മാനവരാശിക്ക് നന്മ കൊടുക്കുക എന്നുള്ള ഇൻറ്റൻഷനാണ്.
ഉം.
കുറേ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ ഇതിലേക്ക് വരിക, ആ, ആ, അതിലൂടെ അവർ മാറുക, അവർ അവർ മാറിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബം മാറും, സമൂഹം മാറും.
തീർച്ചയായിട്ടും.
നമുക്കിത് പറയാനൊക്കെ ഭയങ്കര ഈസിയാണ് ഈ വേർഡൊക്കെ, പക്ഷെ അത് പ്രാക്ടിക്കലി ആക്കുക എന്നുള്ളത് വലിയൊരു വലിയൊരു പ്രശ്നം.
ആബ്സല്യൂട്ട്ലി
അപ്പോൾ
ദൗത്യമാണ്.
ഉം.
നമുക്കെന്തായാലും ഈ ഇപ്പം നമ്മുടെ ഈ എപ്പിസോഡുകൾ ഇനിയും ബാക്ക് ടു ബാക്ക് നമ്മൾ വരും. നമ്മുടെ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അഷുറൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ റീലിലൂടെയും ഈ ഓഡിയോ പോഡ്കാസ്റ്റിലൂടെയും ഡെഫിനറ്റ്ലി ടേക്ക് അവേസ് ഉണ്ടാവും, നോ ഡൗട്ട്.
വരും. ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി
അപ്പോൾ സെൻസി അത് നമ്മളിപ്പോൾ നിൽക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ആളാദ്യമേ സമ്മതിച്ച് കഴിഞ്ഞു.
കാരണം
Because all leader ആയതുകൊണ്ട് സമ്മതിച്ച കാര്യത്തിൽ നിന്ന് പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല.
ഇല്ല.
അത് മാറ്റില്ല.
Thank you so much. അൽഹംദുലില്ലാ.
Sensi, thank you so much for spending your time
Time.
My pleasure.
and like like.
And I want to thank you for that.
<laughs>
<laughs>